റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരെ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് സുചിത്ര എന്ന ഗായിക. റിമയും ആഷിഖും നടത്തുന്ന പാർട്ടികളിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകുന്നു എന്നാണ് ഗായിക പറഞ്ഞത്. ഇവിടെ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. പക്ഷേ ഇതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. ഒരുപാട് പെൺകുട്ടികളെ റിമ കല്ലിങ്കലും ആഷിഖ് അബുവും ചേർന്ന് ലഹരിക്ക് അടിമകളാക്കിയിട്ടുണ്ട് എന്ന് അവർ ആരോപിക്കുന്നു. ഈ പെൺകുട്ടികളെ അവർ അവിടെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്ന വെളിപ്പെടുത്തൽ വന്നിട്ടും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ഇത് കണ്ടതായി നടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കുറച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന സകല കോലാഹലങ്ങൾക്കും ഇവരാണ് സൂത്രധാരന്മാർ. ഇവർ സ്പോൺസർ ചെയ്ത പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങൾ എല്ലാം തന്നെ. മലയാള സിനിമയെ ഇവരുടെ ഉള്ളംകൈയിൽ ഒതുക്കുക എന്ന ഗൂഢമായ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവയെല്ലാം നടക്കുന്നത്. മലയാള സിനിമയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഈ രണ്ട് പുഴുക്കുത്തുകളെ എടുത്തു കളയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.